ശരിക്കുമല്ലേ ഇന്നത്തെ വ്ളോഗ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് എന്താ കണ്ടൻറ്റ്, എന്ത് ചെയ്യണം, എങ്ങനെയാക്കണം എന്നൊക്കെ. പക്ഷേ ഇത് പകുതിക്കെത്തുമ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ പ്ലാനിങ് ഒക്കെ തെറ്റിയത്. അതെന്ത് കഥയെന്നെല്ലാം ഞാൻ വരുന്ന വഴിക്ക് ചെല്ലാം. എന്തായാലും welcome back to my channel. എന്താണെന്ന് അറിയുന്നില്ല, ഇങ്ങനെ ഇൻട്രോ എടുക്കുമ്പോൾ എന്തോ ഒരു ഈസിയാ നമുക്ക്. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ മാറുമായിരിക്കും. എന്തായാലും കാലത്തന്നെ എണിച്ചിട്ട്, കാലത്തല്ല ഒരു 10, 10:30 ആ ഒരു സമയമായിരുന്നു ഞാൻ എണിക്കാൻ. അധികം ആ സമയത്ത് എണിച്ചെങ്കിൽ ഞാൻ നേരെ കിച്ചണിലോട്ട് പോകില്ല, അവിടെ കുറച്ച് നേരം ഇരുന്നിട്ടേ കുറച്ച് പോകും. എന്തായാലും ലേറ്റായി, പിന്നെ എന്ത് കുറച്ച് കഴിഞ്ഞിട്ട് പോകാൻ. അങ്ങനെയാണ് ഞാൻ മെല്ലെ കിച്ചണിലോട്ട് ഇറങ്ങുന്നത്. ഇറങ്ങുന്ന വഴിക്കുന്ന ഈ തൈയെല്ലാം കണ്ട, ഇതിൽ ഈ മല്ലിക നട്ട് വെച്ചത് ഷേലാനാണ്. ഇന്നലെ ഇത് കുത്തിയിട്ട് പറഞ്ഞ് ചൊപ്പ് ഇത് വലിയ മരമായിട്ടാകുമ്പോൾ നമുക്ക് കുറേ ഈട് നിന്ന് പറിക്കാന്ന്. പിന്നെ ഞാൻ ഓനക്ക് സപ്പോർട്ടാക്കിയിട്ട് നിന്ന്, പിന്നെ വെറുതെ തിരിച്ചൊക്കെ ബേജാറാക്കിപ്പിക്കുന്നത്. ഇതിപ്പോൾ സംഭവമില്ല, ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് സഭക്ക് ബമ്പ് വന്നതാണ്. ബമ്പ് വന്നിട്ട് അവൾക്കിങ്ങനെ തുള്ളൽ, പായൽ, പടുക്കൽ അങ്ങനത്തെ എല്ലാ സാധനം പെട്ടെന്ന് വരും. സമയം 10:30 കഴിഞ്ഞിട്ടും ഇപ്പിയാണ് അപ്പം ചൂടുന്നത് ആലോചിക്കണം. ഇവിടുന്ന് എല്ലാവരും കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഏകദേശം ഒരു 11 മണിയെല്ലാം ആവും. അതിന് കുറച്ച് ലേറ്റായിട്ട് ഓറല്ല അപ്പം തിന്നല്. അതുകൊണ്ട് ആ സമയത്ത് നിറച്ച് ചൂടല്ലേ. ഞാൻ പിന്നെ ഇന്ന് പത്തലായതുകൊണ്ട് എണിച്ചപ്പാട് താഴത്ത് വന്നിട്ട് അപ്പം തന്നെ തിന്നും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പത്തൽ, നൈസ് പത്തൽ. ഈട് റസി അങ്ങനെ ചുടൂല, ഇതിങ്ങനെ റേറാന്ന് ഓള് ചുടല്. എൻ്റെ മൂന്നാമത്തെ ഏട്ടത്തുണ്ട്, പക്ഷേ ഓള് ചുടുന്ന പത്തൽ എനിക്ക് എന്തോരം ഇഷ്ടം. ഭയങ്കര ടിഷ്യൂ പേപ്പർ പോലെ ഉണ്ടാവും, നല്ല പൊന്തിട്ട് നല്ല പാങ്ങുണ്ടാവും. ഈട് റസി അങ്ങനെ ചുടാത്തത് കൊണ്ടില്ല, ഓൾക്കങ്ങനെ നന്നായിട്ട് അറിയുന്നുമില്ല. അതുമല്ല എനിക്ക് ഇങ്ങനത്തെ പത്തൽ, കടുമ്പ് അങ്ങനത്തെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഇന്നത്തെ പ്ലാനിങ് ഫ്ലോപ്പായി എന്ന് പറഞ്ഞില്ലേ, അത് നിങ്ങൾക്ക് ഷേലാൻ്റെ ഫേസ് ആണെങ്കിൽ ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. ഓനിക്കില്ലേ പെട്ടെന്ന് മംസ് എന്ന് പറഞ്ഞിട്ട് ഒരു രോഗമില്ലേ, ഈ ചപ്പട്ട വീങ്ങുന്ന, അത് വന്നു ഓൻ്റെ ഈ സൈഡിലെ ചപ്പട്ട നല്ലോണം വീങ്ങിയിട്ട് നല്ലോണം ഇതായിപ്പോയി. ഇന്നും ഓൻ്റെ സ്കൂളിൽ ആനുവൽ ഡേ ആണ്. ഓന് കുറേ ദിവസമായിട്ട് അതിന് പ്രാക്ടീസ് എല്ലാം ആക്കുന്നുണ്ട്. എന്നിട്ട് എന്തായാലും ഓന് പോയിട്ട് ഓൻ ആക്കാൻ കഴിയില്ല, എന്തായാലും 3 ആഴ്ച ഓനക്ക് റെസ്റ്റ് വേണം. ഈ കൊലയിലെ ഞാൻ മുമ്പത്തെ ഒരു വ്ളോഗിൽ കാണിച്ചായിരുന്നു ഇത് കൊത്താനായത്. അപ്പോൾ അത് കൊത്തിക്കൊണ്ട് വന്നിട്ട് സ്റ്റോർ റൂമിൽ തൂക്കിയിട്ടിട്ടുള്ളതാണ്. ഇപ്പം അങ്കലുള്ള മെയിൻ പരിപാടിയാണ് ഈ കൊല ബേൻ തീർക്കാൻ. കാരണം ഇത് ബേൻ കറുത്തു. പിന്നെ തോറ് പോയിട്ട് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിന് ഐക്കര പോയിട്ട്. നമ്മ ഇങ്ങനെ കുറേ ബൾക്കായിട്ട് മീൻ മീങ്ങിട്ടില്ല, കുറേ ഇങ്ങനെ കവറിലാക്കിയിട്ട് വെക്കും. എത്ര ഒരു നേരത്തൊക്കെ വേണ്ടത് 4 മീൻ 4 മീൻ ഇട്ടിട്ട് വെക്കും. അത് ഇത് നമുക്ക് ഒരാഴ്ചത്തേക്ക് എത്തും. ഇങ്ങനെ ആക്കുക ഏറ്റവും നല്ലത്. കാരണം ഇത് നല്ല ഫ്രഷ് മീൻ കൊണ്ടുവന്നിട്ട് ഫ്രീസറിൽ വെച്ചാൽ എന്ത് കുഴപ്പമില്ല, നല്ല നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ മാർക്കറ്റിൽ പോയിട്ട് ഐസിട്ട മീനെല്ലാം വാങ്ങിയെങ്കിലില്ലേ നമുക്ക് ഫ്രീസറിൽ കുറേ നാളങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് അത് ബെടുക്കാവും. അതുകൊണ്ട് ഇവിടുത്തെ ഓരോപ്പോൾ ഐക്കര പോയിട്ടാണ്, നമുക്കിവിടെ അടുത്ത ഐക്കര ഹാർബറല്ലേ, അപ്പോൾ ആടെ പോയിട്ടാണ് മീനെല്ലാം വാങ്ങുന്നത്. ഞാൻ ഒരിക്കൽ ചെറിയൊരു മിനി വ്ളോഗ് ഇട്ടിട്ടാണ് ഐക്കര പോയത്. ഇനി ഇത് കണ്ടിട്ട് നിങ്ങൾ ഇടാൻ പോകുന്ന കമൻറ്റ് എനിക്ക് ഊഹിക്കാൻ മാത്രമേ ഉള്ളൂ. എന്തായാലും നടക്കട്ടെ. ഇപ്പോൾ ഒരു ഇത് ചെയ്തത് ബിരിയാണിക്കുള്ള കുറച്ച് വലിയ ചെമ്മീനൊക്കെ ഉണ്ടാവില്ല, അത് ബിരിയാണിക്കായിട്ട് മാറ്റി വെക്കുന്നത് ഇതിനെ പെറുക്കി പെറുക്കിയിട്ട്. അതാവുമ്പോൾ അത് മാത്രം എടുത്താൽ നമുക്കിങ്ങനെ ബിരിയാണി വെക്കാമല്ലോ, ഇച്ചിരി വലുതായിട്ടുള്ളത്. ഇന്ന് ഉച്ചക്ക് നമുക്ക് മീൻ കറി എന്നാ ബേളൂരിയില്ലേ, എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത മീനാണ് ഈ ബേളൂരി. പക്ഷേ ഞാൻ അത് വെച്ചങ്ങ് ഇത് വെച്ചത്. പക്ഷേ രാവിലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അത് ബാക്കി അതും കൂട്ടിയിട്ടാണ് ഞാൻ ഫുഡ് കഴിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഫ്ലോപ്പായിന്ന്. സംഭവം ഷേലാനിക്ക് കഴിയാത്തത് കൊണ്ട് ഓനെ സ്കൂളിലോട്ട് ആക്കാൻ മതി, ഇത് പകരുന്ന അസുഖമാണെന്ന് പറഞ്ഞു. ഓനക്ക് സ്കൂളിൽ നിന്നാണ് കിട്ടിയിരുന്നത്. അപ്പോൾ അയക്കണ്ടെന്ന് പറഞ്ഞു. ഓരോ ടീമിൽ ബാക്കി 26 കുട്ടികളുണ്ട്, അപ്പോൾ അവർക്കൊക്കെ ആവുമെന്ന് പറഞ്ഞു, റിസ്ക്കാന്ന് പറഞ്ഞിട്ട് അയക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അവൻ്റെ ആനുവൽ, അവിടുത്തെ ആനുവൽ ഡേ അടിപൊളിയാണ്, നല്ല ഭയങ്കര നല്ല ഭയങ്കര ഒരു ഗ്രാൻഡാണ് കാണാൻ തന്നെ. അവിടെ പോയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാം, വ്ളോഗ് എടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വ്ളോഗ് എടുക്കാൻ സ്റ്റാർട്ടായത് തന്നെ. പിന്നെ പകുതിക്ക് ഇടണ്ടാലോ എന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യുന്നു. ഒരു ഡേ ഇൻ my life പോലെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ ബിയർ ആപ്പിൾ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറേ ആൾക്കാർ ചോദിച്ചിട്ട് അതെന്താ എന്താണ് ഇതാണ് സംഭവം ബിയർ ആപ്പിൾ എന്ന്. നമ്മൾ ബിയർ ആപ്പിൾ എന്ന് ഇന്നെ പറയാറ്, ഇത് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ എനിക്കറിയില്ല, ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം. എനിക്കിപ്പോൾ കോളേജിൽ സ്റ്റഡി ലീവ് ആയതുകൊണ്ട് ഞാനിപ്പോൾ എല്ലാ വീഡിയോസും ഇടുന്ന നമുക്ക് ഞാൻ പറയുന്ന ഒരു ആൾക്ക് സ്റ്റഡി ലീവാണ്, അപ്പോൾ എനിക്ക് എക്സാം ഇല്ലെന്ന് നിങ്ങൾ വിചാരിക്കും. ശരിക്കും എക്സാം ഉണ്ട്, എക്സാമുള്ള ദിവസം ഞാൻ അധികം വീഡിയോസൊന്നും എടുക്കാറില്ല, ഒന്നും ചെയ്യാറില്ല. ഇങ്ങനെ ഓരോ എക്സാം കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാപ്പ് കിട്ടൂല, അന്നാ ഞാൻ ഇങ്ങനെ മിണ്ടാതിരിക്കുക, ഇങ്ങനെ വീഡിയോസ് എടുക്കുക, അങ്ങനെ എന്തെങ്കിലും ഐഡിയാസിന് കിട്ടുക. ഇപ്പം ഞാൻ പുറത്ത് പോകുന്നില്ല, റസി എന്നോട് പറഞ്ഞു കൂടെ ഒരു പ്രാവ് വന്നിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ശരിക്കും പ്രാവ് വന്നില്ല പറഞ്ഞിട്ട് അത് നോക്കാൻ പോയത്. പിന്നെയല്ലേ മനസ്സിലായി ഇത് പ്രാവൊന്നുമല്ല, ഇതെന്തോ പക്ഷിയെന്ന് വിചാരിച്ചിന്. എന്നിട്ട് ഞാൻ ഇതെന്ത് ഇപ്പം ഇങ്ങനത്തെ പക്ഷെ എൻ്റെ അതിൻ്റെ കാല് നോക്കുമ്പോക്കില്ലേ അതിന് വലിയ കാല്. ഞാൻ റസിനോട് ചോദിച്ചു, പക്ഷിക്ക് ഇത്ര വലിയ കാലുണ്ടാവുന്നു? റസി പറഞ്ഞു അതങ്ങനെയല്ല ഉണ്ടാവുന്നു, സംഭവം ഇതിൻ്റെ കാലെന്തോ ഒടിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നിരുന്നത്. പക്ഷേ ഞാൻ പിടിക്കുമ്പോഴൊക്കെ നല്ല പായി നല്ല ഉണ്ടായി. എന്നിട്ട് ഇത് ഞങ്ങൾക്ക് എന്തെന്നറിയില്ല. എന്നിട്ട് ഇവിടെ പണിക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഈ വാട്ടർ ഫൗണ്ടെയിൻ്റെ പണിക്ക് വന്ന് ഈ രണ്ട് ഇച്ചന്മാർ പറഞ്ഞത് അത് കാട്ടുകോയിന്ന്. നമുക്കറിയോ, ഞാനതിനെ പക്ഷി ഇതങ്ങ് പറഞ്ഞിനെ, റസിയ അതിനെ പറഞ്ഞത് പ്രാവെന്ന്, പ്രാവിൻ്റെ വർഗത്തിൽ പെട്ടതെന്ന്. പിന്നെ അതിൻ്റെ നഖം കണ്ടിട്ട് എൻ്റെ കൈൻ്റെ ആടെ ചോര വന്നത്. ഇനി ഇതിന് തീറ്റ അടിക്കണതൊന്നും അറിയില്ല, പക്ഷെ നല്ല നഖ, നല്ല വലിയ മൂർച്ചയുള്ള നഖമാണ്. അത് കൊണ്ടിട്ട് പെട്ടെന്ന് എൻ്റെ കൈ മുറിഞ്ഞിരുന്നു. പിന്നെ ആ മാന്തലും കൊണ്ട് നേരെ ഉള്ളിലോട്ടൊന്ന് വന്ന് അവിടെ കുറച്ച് നേരം ഇരിക്കാന്നത്. ഈ സംഭവം ഇപ്പോൾ ഈ ഒരു ഉച്ച സമയത്തായിരിക്കും. ആ സമയത്ത് റസിക കിച്ചണിലെല്ലാം കഴിഞ്ഞ് ജുമ്മാക്ക് പിന്നെ തുടക്കാൻ മാത്രമേ ഉള്ളൂ. പിന്നെ സബ ഓളെ പാട്ട് നോക്കിയിട്ട് ഡാൻസ് കളിക്കുന്നത്, ഓളെ ഡാൻസൊക്കെ കാണണം. ഡാൻസ് മാസ്റ്റർ വിക്രം പോലും അതിൻ്റെ മുമ്പ് തോറ്റു. പിന്നെ ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഞാൻ ലഞ്ചിന് ഇതേ ജ്യൂസാണ് കുടിച്ചത് കേട്ടോ. അതുകൊണ്ട് എൻ്റെ വയറ് നല്ലോണം എനിക്ക് ചോറ് ഇപ്പം ഞാൻ മാക്സിമം ചോറ് കുറച്ച് എൻ്റെ ഫുഡിൽ ചോറ് നല്ലോണം കുറച്ച് ഈ കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള സംഭവം കുറേ കുറച്ചിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. എൻ്റെ വെയിറ്റ് കുറയുന്നതെന്ന് നോക്കാം. ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ വലിയ ഓവർ വെയിറ്റ് ആയിരുന്നു. ഞാൻ ഓവർ വെയിറ്റ് ഒന്നുമല്ല, പക്ഷേ എന്നാലും ഞാൻ ഇങ്ങനെ കുറച്ച് കൺട്രോൾ ചെയ്താലേ എനിക്ക് കുറയുമോ എന്ന് നോക്കാനാണ്. കാരണം നല്ല ഞാൻ ഇങ്ങനെ വാരി വലിച്ച് കഴിക്കുന്നതായിട്ട് കാണുന്നത് നല്ലത്, എനിക്ക് ആവശ്യമുള്ളത് കുറച്ച് ഹെൽത്തി ആയിട്ട് കഴിക്കുന്നതല്ലേ. ശരിക്കും ഈശയിലാണ് ഇങ്ങനെ ഡാൻസ് കളിക്കുന്നതാണ് നല്ലോണം സങ്കടമായിപ്പോയി. കാരണം ഓന് ഇന്ന് സ്കൂളിൽ പോയിട്ട് കളിക്കേണ്ടിയായിരുന്നു ഡാൻസ്. ഓനിക്ക് ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ് കളിക്കുക, പാട്ട് പാടുന്നത്. അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്തിട്ട് ഒന്നും നടക്കാതെ അവസാനം ഇങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ബേജാറുണ്ടായി. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഈ ക്യാരറ്റ് കൊണ്ടൊരു പായസം ഉണ്ടാക്കി, മറ്റേ ഈത്തപ്പഴം കുറച്ച് ആശ. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇടാം, ഷോർട്ടായിട്ട് ഇടാം. പിന്നെ പൊരിൽ ഇങ്ങനെ കുറേ സാധനം ഇങ്ങനെ ഫിക്സ് ചെയ്യാനുണ്ടായി. ഈ ക്ലോക്കൊന്നും ഇതുവരെ ഫിക്സ് ചെയ്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഓരോന്ന് ഫിക്സ് ചെയ്ത്. പിന്നെ നെയിം ബോർഡ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിട്ടില്ല, അതിപ്പോഴാണ് ഫിക്സ് ചെയ്ത്. പിന്നെ ഒരാൾ ഇതിൻ്റെ പ്രൈസ് ചോദിച്ചിട്ടുണ്ടായി. ശരിക്കും ഞങ്ങൾക്ക് ഇതിൻ്റെ പ്രൈസ് അറിയില്ല. ഇവിടുത്തെ ആൾ റസിൻ്റെ ഹസ്ബൻഡല്ലേ ഇതെല്ലാം മേടിക്കുന്നത്. അപ്പോൾ നമ്മളോട് അങ്ങനെ പ്രൈസ് അങ്ങനത്തെ ഒന്നും കാര്യം പറയില്ല. ഈ മൂന്ന്, അതായത് ആ ക്ലോക്കും ഈ രണ്ട് നെയിം ബോർഡുമാണ് ഒന്നിച്ചാണ് നീങ്ങിയത്. അപ്പോൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള അതിൻ്റെ പ്രൈസ് ടാഗൊന്നും ഞങ്ങൾക്കറിയില്ല. ഇത് നമ്മളിങ്ങനെ കസ്റ്റം ചെയ്യുന്നതല്ലേ ഇങ്ങനത്തെ വേണമെന്ന്. അപ്പോൾ ഓരോ നമ്മൾ കസ്റ്റമൈസേഷൻ അനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ പ്രൈസൊക്കെ വരുന്നത്. പിന്നെ ഞാൻ ക്യാരറ്റ് പായസം ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ രാത്രിയാകുമ്പോൾ അത് പുഡിംഗ് ആക്കി. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ വിചാരിച്ചു പുഡിംഗ് ആക്കിയാൽ എങ്ങനെ ഉണ്ടാവുമെന്ന്. അതിനകത്ത് ഞാൻ അതിലേക്ക് കുറച്ച് ചൈന ഗ്രാസൊക്കെ ഉരുക്കി ഒഴിച്ച് പുഡിംഗ് ആക്കി. പിന്നെ ഡിന്നറിനുണ്ടായത് മക്രോണിയാണ്. നമുക്ക് കഴിച്ച് കഴിഞ്ഞിട്ടായിട്ട് ലാസ്റ്റ് ആണ് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ റസി ബാക്കി വന്നത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് തന്നിട്ട് പറഞ്ഞു നീ വീഡിയോ എടുത്തു. അപ്പോൾ അത് കഴിക്കുന്ന വീഡിയോ ആണ് ഇത്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ സാധനം ഫ്രൂട്ട്സ് എല്ലാം പോയിട്ട് കഴിക്കുന്നതുകൊണ്ടില്ലേ എനിക്കിപ്പോൾ നമ്മിപ്പോൾ രാവിലെ ഉച്ചയ്ക്ക് രാത്രിയെല്ലാം കഴിക്കൂലേ, അതൊക്കെ ഞാൻ ഭയങ്കര ഇപ്പോൾ കുറച്ച്. പിന്നെ രാത്രിയിൽ ജുമയില്ല. ജുമക്ക് ഡ്യൂട്ടി എന്ന് പറയുന്നത് വൈകുന്നേരം വരെയാണ്. വൈകുന്നേരം തൈക്കെല്ലാം വെള്ളം അടിച്ചിട്ട് പോകും. അപ്പോൾ അത് രാത്രിയുള്ള പാത്രം കഴുകുക ഒന്നെങ്കിൽ ഞാനും ആയിരിക്കും, അല്ലെങ്കിൽ റസി ആയിരിക്കും. ഇപ്പോൾ റസിനോട് വീഡിയോ എടുപ്പിക്കുമ്പോൾ ഞാൻ കഴുകി. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് ഞങ്ങൾ മല്ലിക പറിക്കാനാണ്. സംഭവമില്ലേ, ഇവിടെ പാതി മുട്ട് എന്ത് പാതി ഒലരൂലേ, ആ ഒലർന്നിട്ട് നമുക്ക് എന്തോരം മണമാണ്. ഇതിനെടുത്തിട്ട് ഒന്നെങ്കിലും തലയിൽ വെക്കും, അല്ലെങ്കിൽ നിസ്കാരപ്പായിൽ വെക്കും. എന്തിനാ തലയിലാന്ന് വെച്ചത്? ഒന്ന് രണ്ട് മതി, എന്തോരം മണം ഉണ്ടാകും. അല്ല, ചെറുപ്പം മുതലേ ഞാനും റസി ഇങ്ങനെ ഞങ്ങളെല്ലാം അഞ്ച് പെണ്ണ് മക്കളും ഇങ്ങനെ തന്നെയാണ് ഏകദേശം. എന്തോ ഓരോരോ ഭ്രാന്തുണ്ടാവും ഓരോരോ ആൾക്ക്. ഞാൻ നേരത്തെ ഒരു പക്ഷീൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിട്ടേ, അത് രാത്രി ആകുമ്പോൾ എന്തോ ചാവാനായ പോലെ ഉണ്ടായിന്. എന്താന്തോ തീരെ ഉസാറേ ഇല്ല. നിങ്ങൾ കാണും ഇപ്പോൾ വീഡിയോയിൽ തീരെ ഉസാറ്. ഞാൻ വിചാരിച്ചു രാവിലെയൊക്കെ അത് ചാവൂന്ന്. അങ്ങനെ എന്നിട്ട് കുറച്ച് അരി ഇട്ട് കൊടുത്ത് വെള്ളം കൊടുത്ത് എന്തോ അത് എന്തോ അങ്ങത്തെ പോലെ ഉണ്ടായിനെ. പക്ഷേ എന്തോ കാലത്തേക്ക് നല്ല ഉസാറായിനവ. ഈ അരിയൊന്നും തിന്നിട്ടാ വെള്ളം കുടിച്ചിട്ടെന്ന് തോന്നുന്നത്. മറ്റേ കാലത്തൊക്കെ പിന്നെ ഇത് ഉസാറായിട്ടുണ്ട്. ഇത് രാത്രിത്തെ വീഡിയോ ആയതുകൊണ്ട് ഇങ്ങനെ. പിന്നെ ഇതിങ്ങനെ ഇവിടെ വന്ന് അതിൻ്റെ കാര്യമല്ലേ അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുകയാണ് സഭ. ഞാൻ പറഞ്ഞത് മാത്രമല്ല, സഭ കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. ഞാൻ ആ വോയിസ് കട്ട് ചെയ്ത്. ഈ വീഡിയോ എന്തായാലും ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാനാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയ്ക്ക് ടാറ്റാ.